നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്നാലും നമ്മുടെ വാസുവണ്ണന്റെ ഒരു ഇരിപ്പെ കൊതുകടിയൊക്കെ കൊണ്ട് സബ് ജയിലിൽ. കേരളത്തിൽ എങ്ങനെ കഴിഞ്ഞിരുന്നയാളാ രണ്ടു വട്ടം ദേവസ്വം ബോർഡ് കമ്മീഷണർ, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, CPM നേതാക്കളെ അടക്കം തന്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയ എൻ വാസുവിന് അയ്യപ്പൻ കൊടുത്ത വിധി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് മുൻ വിജിലൻസ് ട്രൈബ്യൂണൽ അംഗം കൂടിയാണ്. അഴിമതി വിരുദ്ധ ജുഡീഷ്യൽ ഓഫീസർക്ക് ജയിലിൽ കിടക്കാനാണിപ്പോൾ വിധി. സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസു ജയിലറയ്ക്കുള്ളിൽ കഴിയുമ്പോൾ ഭീതിയിലാണ് CPM party. ഏതൊക്കെ വമ്പന്മാർ നിലംപൊത്തുമെന്ന ഭയം. പഞ്ചായത്ത് പ്രസിഡന്റായി പൊതുജീവിതം ആരംഭിച്ച എൻ വാസു പിന്നീട് പിണറായി വിജയന്റെ അടക്കം അടുത്ത സുഹൃത്തായി മാറി. Sabarimala യിൽ എൻ വാസു തന്നെയായിരുന്നു 2019 മുതൽ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ എൻ വാസു ശക്തമായ നിലപാടെടുത്തു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് യാതൊരുവിധ ഇടപാടുകളുമില്ല എന്നാണ് വാസു പരസ്യമായി വിളിച്ചു പറഞ്ഞത്. സ്വർണം പൂശാനായി കൊണ്ടുപോയത് തന്റെ അറിവോടെയല്ല എന്ന് വാസു വാദിച്ചു. സ്വർണ്ണക്കൊള്ളക്കേസിൽ ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നീട് അറസ്റ്റിലായ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും, എല്ലാറ്റിനുമൊടുവിൽ തിരുവാഭരണ കമ്മീഷണർ KS Baiju കൂടി അറസ്റ്റിലാകുന്നു. ഇവർ നാലുപേരും ഒരേപോലെ നൽകിയ ഒരു മൊഴി: സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ എൻ വാസു തന്നെയാണ് ഇടപെട്ടിരിക്കുന്നത് എന്ന അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇവർ നാലുപേരും മൊഴി നൽകി. വീഡിയോ റെക്കോർഡിംഗ് അടക്കമുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെക്കോർഡിങ്ങുകൾ ഹൈക്കോടതിക്ക് മുൻപാകെ ഹാജരാക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. വിശദമായ റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി രേഖപ്പെടുത്തുകയും ചെയ്തു പ്രത്യേക അന്വേഷണ സംഘം. ഹൈക്കോടതി ഇടപെട്ടതോടെ എൻ വാസുവിനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്ന് CPM തിരിച്ചറിഞ്ഞു. ഏതൊക്കെ വമ്പന്മാർ നിലംപൊത്തുമെന്ന ഭയം ക്രമേണ പാർട്ടിയിൽ ശക്തമായി. എൻ വാസുവിന് പിന്നാലെ പത്മകുമാർ അടക്കമുള്ളവർ അറസ്റ്റിലാകുമെന്ന സൂചനകൾ ശക്തമാണ്. കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പാക്കിയത് എൻ വാസു തന്നെയെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. Sabarimala യിലെ സ്വർണം കവരാൻ എൻ വാസു ഗൂഢാലോചന നടത്തി. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ കൈമാറാനുള്ള ഉത്തരവിട്ടത് ഇതേ എൻ വാസു. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. വാസുവിനെ പോലൊരു ഉന്നതൻ അഴിക്കുള്ളിലായതോടെ വല്ലാത്ത പരിഭ്രമമാണ് പലർക്കും. വാസുവിനെതിരെ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതേ കേസിലെ അഞ്ചാം പ്രതിയാണ് 2019-ലെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ. ആറാം പ്രതി മുരാരി ബാബു. വാസുവിനെ പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 1 ഈ മാസം 24 വരെ റിമാൻഡ് ചെയ്തു. കനത്ത സുരക്ഷയാണ് കോടതി പരിസരത്തൊരുക്കിയിരുന്നത്. പിന്നീട് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റി. വാസുവിനെതിരെയുള്ള കുറ്റങ്ങൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത് ഇപ്രകാരമാണ്. സ്വർണം പൊതിഞ്ഞ പാളികൾ എന്ന് മാറ്റി ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശാൻ ശുപാർശ.
പാളികൾ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ ഇടപെടൽ, മറ്റു പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന, ദേവസ്വം ബോർഡിന് നഷ്ടവും പ്രതികൾക്ക് അന്യായ ലാഭവുമുണ്ടാക്കി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കവെയാണ് എൻ വാസുവിന്റെ അറസ്റ്റ്. പ്രത്യേക അന്വേഷണ സംഘം ശക്തമായ നടപടികളിലേക്ക് കടക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കേണ്ടതുണ്ട് ഈ കേസിൽ. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഒരു അനിവാര്യതയാണ് എന്ന് സർക്കാരിനെ അന്വേഷണ സംഘം ബോധ്യപ്പെടുത്തി. സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് അംഗീകാരം നൽകിയതിന് പിന്നിൽ തനിക്ക് നേരിട്ട് ഇടപെടലുകളില്ല എന്നാണ് ഇതുവരെ വാസു വാദിച്ചത്. ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകിയ കത്തിൽ താൻ ഒപ്പുവെച്ചു എന്ന് മാത്രം. ബാക്കി കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തോട് വാസു നേരത്തെ പറഞ്ഞത്. എന്നാൽ എല്ലാം ഓർത്തെടുക്കുക മാത്രമല്ല, സത്യം ഛർദ്ദിപ്പിക്കുക തന്നെ ചെയ്യും എന്ന വാശിയിലാണിപ്പോൾ അന്വേഷണ സംഘം. CPM പാർട്ടിക്ക് ഏറെ വേണ്ടപ്പെട്ടവനാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസു. സർക്കാരും പാർട്ടിയുമൊക്കെ തികഞ്ഞ പ്രതിരോധത്തിലാണിപ്പോൾ. 2018-19 കാലഘട്ടത്തിൽ Sabarimala യിൽ യുവതീ പ്രവേശന വിവാദം നടക്കുമ്പോൾ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ നടത്തിപ്പിന് അന്ന് സുപ്രീം കോടതിയിലേക്ക് പോയി വരുന്ന വാസുവിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ നൽകി. AKG സെന്ററിൽ അടച്ചിട്ട മുറിയിൽ കോടിയേരി ബാലകൃഷ്ണനുമായി ചർച്ച. അന്ന് വാസുവാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. യുവതീ പ്രവേശനമെന്നത് ബോർഡിന്റെ ഔദ്യോഗിക തീരുമാനമാക്കി വാസു മാറ്റി. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ നടത്തിപ്പ് അഭിഭാഷകൻ കൂടിയായ വാസുവിനെ CPM പാർട്ടിയും സർക്കാരും പ്രത്യേകം ഏൽപ്പിക്കുകയായിരുന്നു. കൊല്ലം പൂവറ്റൂർ സ്വദേശിയാണ് എൻ വാസു. 27-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റാകുന്നു. CPMന്റെ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എൻ വാസു. പിന്നീട് വിജിലൻസ് ട്രൈബ്യൂണൽ ജഡ്ജിയായി. 2006-2011 കാലഘട്ടത്തിൽ മന്ത്രി PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി. തുടർന്നാണ് ദേവസ്വം കമ്മീഷണറായി നിയമനം. സാധാരണ ദേവസ്വം കമ്മീഷണറായി നിയമനം നൽകിയിരുന്നത് IASകാർക്കാണ്. അർദ്ധ ജുഡീഷ്യൽ പദവിയിലുള്ള ആൾ എന്ന നിലയിലാണ് 2010-ൽ ഇടതു സർക്കാർ വാസുവിനെ ദേവസ്വം കമ്മീഷണറായി നിയമിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ ശക്തമായ പാർട്ടി പിന്തുണയോടെ രണ്ടാമതും ദേവസ്വം കമ്മീഷണറായി തുടരാൻ വാസുവിനെ അനുവദിച്ചു പാർട്ടി. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി വെറും 7 മാസത്തിനുള്ളിൽ ദേവസ്വം പ്രസിഡന്റായി അവരോധിക്കുകയും ചെയ്തു ഇതേ വാസുവിനെ. വാസുവിനെ പോലെ ഒരു ഉന്നത നേതാവ് രണ്ടാഴ്ചയാണ് ഇനി റിമാൻഡിൽ കഴിയേണ്ടത്. കള്ളൻ വാസുവെന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആക്രോശം മുഴങ്ങുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് CPMലേക്ക് തിരിയുന്ന കാഴ്ചയാണിപ്പോൾ നമുക്ക് മുന്നിൽ. ഇതുവരെ ഉദ്യോഗസ്ഥർ മാത്രം അറസ്റ്റിലായിരുന്നതുകൊണ്ട് രാഷ്ട്രീയ പാപഭാരം പേറേണ്ടിയിരുന്നില്ല CPM പാർട്ടിക്ക്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിനായി പോർക്കളത്തിൽ നിൽക്കുന്ന CPM പാർട്ടിയെ സംബന്ധിച്ച് ഇനി വീട് വീടാന്തരം വിശദീകരിക്കുക വലിയ തലവേദനയുണ്ടാക്കും. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ യാതൊരു വിധത്തിലും സർക്കാരിനോ ആഭ്യന്തര വകുപ്പ് ഉന്നതർക്കോ ഇടപെടാൻ കഴിയില്ല. ഹൈക്കോടതിയുടെ ഇടപെടൽ തന്നെയാണ് അതിനുള്ള കാരണം. CPMന് അത്ര എളുപ്പം തള്ളിക്കളയാവുന്ന ഒരു കഥാപാത്രമല്ല വാസു. അതുകൊണ്ട് തന്നെ വാസു അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചത് തന്നെ അറസ്റ്റ് ചെയ്യില്ല എന്ന് തന്നെ. വാസുവിനെ അറസ്റ്റ് ചെയ്യും എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചതിന് തൊട്ടു പിന്നാലെ പിണറായി വിജയൻ AKG സെന്ററിലേക്ക് പാഞ്ഞു ചെന്നു. ഏറെ ഗൗരവമുള്ള ഒരു വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയന്റെ AKG centre സന്ദർശനം. ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളിലേക്ക് പാർട്ടി അടുക്കുന്നു എന്ന പൊതുപ്രതീതി സൃഷ്ടിക്കാൻ ആഗോള അയ്യപ്പ സംഗമത്തിന് ആശയം പകർന്നത് ഇതേ എൻ വാസു. ഒടുവിൽ വാസു തന്നെ അഴിക്കുള്ളിലാകുന്നു. അയ്യപ്പന്റെ ഓരോരോ കളികളെ. വാസുവിനെ 14 ദിവസത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഗൂഢാലോചന തെളിഞ്ഞു എന്ന് SIT പറയുന്നു. ഗുരുതര കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എൻ വാസുവിന് ഇനി ജയിലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക പോലും അത്ര എളുപ്പമല്ല. സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് രേഖയിൽ നിന്ന് ഒഴിവാക്കി ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയാണ് നവീകരണത്തിന് ശുപാർശ നൽകിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തുവിട്ടതും. ഗൂഢാലോചനയ്ക്ക് മുന്നിൽ നിന്ന് കളിച്ചത് എൻ വാസു. ഇന്നലെ വൈകുന്നേരം 7:10-നാണ് വാസുവുമായി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ അന്വേഷണ സംഘം എത്തിയത്. റാന്നി കോടതി അവധിയിലായതുകൊണ്ട് പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി. ചേംബറിൽ ജഡ്ജിക്ക് മുന്നിൽ എൻ വാസു. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, സ്വർണ്ണമോഷണം. വാസുവിന്റെ മുഖം കുനിഞ്ഞു നിന്നു ജഡ്ജിക്ക് മുന്നിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു ചാർജ് എടുക്കുമ്പോൾ അന്ന് നിലവിളക്ക് കൊളുത്തിയ ഒരു സംഭവം ജന്മഭൂമിയിൽ ഇപ്പോൾ വരുന്നു. എൻ വാസു സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ തെളിയിച്ച നിലവിളക്ക് കരിന്തിരി കത്തി അണഞ്ഞിരുന്നു. 2019 നവംബർ 17-ന് ജന്മഭൂമി പ്രസിദ്ധീകരിച്ചൊരു ചിത്രം. ഒരു ദുർനിമിത്ത കഥയെന്നാണ് ഈ ചിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചിത്രത്തിൽ കൂട്ടുകെട്ട് കെട്ടനാളമായി എൻ വാസു എന്നാണ് അടിക്കുറിപ്പായി ചേർത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റ് രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്ക് കെടുന്നു. ഇതായിരുന്നു അന്ന് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ. യുവതീ പ്രവേശന കാലത്ത് നവോത്ഥാനത്തിനു വേണ്ടി മുന്നിൽ നിന്ന നായകൻ, പിണറായി വിജയനെ അടക്കം യുവതീ പ്രവേശന വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുപ്പിച്ച നായകൻ, ഒടുവിൽ അതേ നായകൻ വില്ലനായി Sabarimala യിലെ കൊള്ളക്കാരനായി ജയിലറയ്ക്കുള്ളിൽ വീഴുമ്പോൾ ഇത് അയ്യപ്പന്റെ ഓരോരോ നിശ്ചയം എന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയൂ. യുവതീ പ്രവേശനത്തിന് ശേഷമായിരുന്നു വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചാർജ് എടുത്തത്. ആ ചടങ്ങിലാണ് തിരുനാളമണഞ്ഞത്. അന്ന് യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ജന്മഭൂമി ഇത്തരമൊരു ചിത്രം പ്രസിദ്ധീകരിച്ചത് തന്നെ. എന്നാൽ യുവതീ പ്രവേശനത്തിനുമപ്പുറം Sabarimala യെ കൊള്ളവേദിയാക്കി മാറ്റിയ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഴിക്കുള്ളിൽ വീഴുന്ന കാഴ്ച. കൊട്ടാരക്കര സബ് ജയിലിൽ കൊതുക് കടി കൊണ്ട് ജയിലറയ്ക്കുള്ളിൽ വാസു കിടന്നുറങ്ങുമ്പോൾ അത് പലരുടെയും ഉറക്കം കെടുത്തുമെന്ന് വ്യക്തമാണ്. പത്മകുമാർ അടക്കമുള്ളവർ അറസ്റ്റ് ഭീതിയിൽ. എല്ലാറ്റിനുമൊടുവിൽ ദേവസ്വം പ്രസിഡന്റായ PS Prashant അടക്കം എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാകുമെന്ന നിലയിലാണ്.
സ്വർണ്ണക്കൊള്ളയ്ക്കൊപ്പം തിരുവനന്തപുരത്ത് ആനേറയിലുള്ള ഒരു ഗുണ്ടയെ സെക്യൂരിറ്റിക്കാരനായി Sabarimala യിൽ എത്തിച്ച വിദ്വാനാണ് എൻ വാസു. തനിക്കിഷ്ടമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥനെ Sabarimala യിൽ പ്രവേശിപ്പിക്കരുത് എന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. തന്റെ കൊള്ളഭൂമിയാക്കി Sabarimala യെ മാറ്റിയതിന് അയ്യപ്പൻ നൽകുന്ന ശിക്ഷ തന്നെയാണ് വാസുവിന് ലഭിക്കുന്നത്. കേരളം ഒന്നടങ്കം കള്ളൻ വാസുവെന്ന് വിളിച്ച് എൻ വാസുവിനെ അധിക്ഷേപിക്കുമ്പോൾ അതുതന്നെയാണ് പച്ചയായ പരമാർത്ഥം നമുക്ക് മുന്നിൽ തെളിയുന്നതും. News desk Malayalivartha Inside.